ലൈനേജ് കോഴികൾ എങ്ങനെ ഉണ്ടാവുക എന്നുള്ളത് ചിലരൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ കാണുന്ന അമ്മക്കോഴി നല്ല അടിപൊളി ലൈനേജാണ്. കുഞ്ഞുങ്ങളൊക്കെ പല കളറിലും വരുന്നതാണ്. രണ്ട് മൂന്നെണ്ണം ലൈനേജിൽ വരുന്നുണ്ട്. വൈറ്റ് ലൈനേജ് ഉണ്ട്, ഈ അമ്മക്കോഴിൻ്റെ അതേ ലെവലിലുള്ള ഉണ്ടാവും. ഒക്കെ പ്രതീക്ഷിക്കുക, പല കളറിലായിട്ടുള്ളതാണ്. അപ്പോൾ വലുതായി കളി കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള ഐറ്റംസൊക്കെ വരാൻ സാധ്യതയുണ്ട്. പിന്നെ ബ്ലാക്ക് ഉണ്ട്, ബ്ലാക്കിൽ ചെറിയ പുള്ളിയൊക്കെ കയറി വരുന്നതൊക്കെ ആയിട്ട് ഇവർ മുന്നേ ഇവിടുന്ന് കൊടുത്തതാണ്. അപ്പോൾ ഇതുപോലെയുള്ള സെറ്റുകളൊക്കെയാണ് നമ്മൾ കൊടുക്കണത് കേട്ടോ. അമ്മക്കോഴിയും കുഞ്ഞുങ്ങളും കൂടെ ആണെന്നുണ്ടെങ്കിൽ ഇതേമാതിരി വിരിഞ്ഞ് രണ്ട് മൂന്ന് ദിവസമായതാണ് കൊടുക്കുക. സ്ഥലം വരുന്നത് കാലിക്കറ്റ് രാമനാട്ടുകരയാണ്. നമ്മൾ ഏകദേശം വീഡിയോയിലൊക്കെ നമ്മളെ സ്ഥലം പറയുന്നുണ്ട്, എന്താ വെച്ചാൽ പെട്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ അടുത്തുള്ള ആളുകൾ വരെ വിളിച്ചിട്ട് ഡെലിവറി ചെയ്യുക ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നും വിളിച്ചിന്. അപ്പോൾ തൊട്ടടുത്ത് മൂന്ന് കിലോമീറ്റർ ഇല്ല അവിടേക്ക്. അപ്പോൾ ഒരറിയണില്ല അത് എവിടെ സ്ഥലം എന്നുള്ളത്. അപ്പോൾ തൊട്ടടുത്താണ്, വന്നെടുക്കാനുള്ളൂ ഇവിടെ ഒക്കെ അറിയുന്ന ആളുകളാണ്. അപ്പോൾ അതുപോലെ നിങ്ങൾ വീഡിയോ കാണുക, അതിലെന്താ പറയുന്നത് കേൾക്കുക, എന്നാൽ സ്ഥലമൊക്കെ അറിയാൻ പറ്റും. പിന്നെ അതേമാതിരി കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വരും. വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അതുപോലെയുള്ള സെറ്റുകൾ നമ്മളായാലും വീഡിയോ വിട്ടുതരും. ഓക്കെ ആണെന്നുണ്ടെങ്കിൽ എടുക്കാൻ പറ്റും. അത് ഓരോന്നും ഓരോ റേറ്റാണ് വരിക. പിന്നെ കുഞ്ഞുങ്ങളെ എണ്ണം കൂടുതലുണ്ടെങ്കിൽ അതിനനുസരിച്ച് റേറ്റ് മാറ്റം ഉണ്ടാവും. പത്ത് കുഞ്ഞുങ്ങളും സാധാ കോഴികളും ആണെന്നുണ്ടെങ്കിൽ ആയിരം ആയിരത്തി ഒരുന്നൂറൊക്കെയാണ് വരുന്നത്. ആയിരമാണ് സ്റ്റാർട്ടിങ്. പിന്നെ ഏകദേശമൊക്കെ പത്ത് പതിനൊന്ന് കുഞ്ഞുങ്ങളുണ്ടാവും. കുഞ്ഞുങ്ങളെ എണ്ണം കൂടിയാലും റേറ്റ് കൂടും. അപ്പോൾ അത് ഹൈവേയിലൊക്കെ നമ്മൾ ഡെലിവറി ചെയ്യുന്നുണ്ട്. മുന്നൂറ് രൂപ ഒരു ബോക്സിന് വരെ ചാർജ് വരുന്നുണ്ട്. അപ്പോൾ അമ്മക്കോഴി കുഞ്ഞുങ്ങളാകുമ്പോൾ നമുക്ക് അധികമൊന്നും ഒരു ബോക്സിലിടാൻ പറ്റില്ല. കാരണം രണ്ട് അമ്മക്കോഴി അതിൻ്റെ കുഞ്ഞുങ്ങളായിട്ട് ഒരു ബോക്സിൽ പോവില്ല. അപ്പോൾ അങ്ങനെ പ്രശ്നമുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ചില സമയത്തൊക്കെ നമ്മളതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് സെറ്റാക്കി കൊടുക്കലുണ്ട്. എപ്പോഴും അങ്ങനെ കഴിഞ്ഞോളണമെന്നില്ല. അപ്പോൾ അതുപോലുള്ളതൊക്കെയാണ് നമ്മൾ കൊടുക്കണേ. ഇവിടെ വന്നെടുക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ വന്നെടുക്കാം. നമ്മൾ ഷെഡും ഫാമും ഒക്കെ കാണാം. ഇനി അങ്ങനത്തെ പ്രശ്നങ്ങളുള്ളവർക്കൊക്കെ ചിലർ നമ്മൾ ആദ്യം ജീപ്പ് ചെയ്താലൊക്കെ പ്രശ്നമുള്ളവർ ഉണ്ട്. അപ്പം അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നേരെ വരിക, ബസ് കയറി വന്നാൽ മതി. ബസ്സിനോ എങ്ങനെയും വരാം. ലോങ് ഉള്ളവരൊക്കെ ബസ്സിനൊക്കെ വന്നെടുക്കണവരുണ്ട്. അതാണ് പറയാൻ കാരണം. ഇപ്പോൾ ഇന്നാൾ കോട്ടയം കൊല്ലം ഭാഗത്തു നിന്നൊക്കെ ആളിവിടെ വന്നെടുത്തിന്. നമ്മൾ ഫാം കാണാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ അങ്ങനെയുള്ളതൊക്കെ വരാൻ കുഴപ്പമില്ല. നമ്മൾ ഷെഡ് കാണാം. കണ്ടില്ല, അടിപൊളി കോഴിയാണ്. അമ്മക്കോഴി നല്ല സൂപ്പർ കോഴിയാണ്. ഇവർ നമ്മൾ അമ്മക്കോഴി കുഞ്ഞുങ്ങളടക്കം കൊടുത്തതാണ് കേട്ടോ, മുന്നേ പോയതാണ്. അപ്പോൾ ഇപ്പോൾ ഒന്ന് ഇന്നലെ മിനിയാന്ന് ഇറങ്ങിയതൊക്കെ ഉണ്ട്, വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതാണ് നമ്മൾ ഗ്യാപ്പിലിങ്ങനെ വീഡിയോ എടുത്ത് വിടുക ചെയ്യുക. അപ്പോൾ അതുകൊണ്ടാണ് ആദ്യത്തെ ഇങ്ങനെ വിടുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള അടിപൊളി അമ്മക്കോഴിയും കുഞ്ഞുങ്ങളാണ് നമ്മൾ കൊടുക്കുക. ഓക്കെ.